ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷം? സുഖല്ലേ? അപ്പോൾ ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കൂന്തൽ ഫ്രൈ ആണ്. ഇത് വളരെ സിമ്പിളായ രീതിയിൽ എങ്ങനെയാണ് റോസ്റ്റ് ചെയ്തെടുക്കുന്നത് എന്നൊന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് എൻ്റെ വീഡിയോ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇതിനായി ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് വലിയ രണ്ട് കൂന്തളാണ്. ഇത് നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തെടുക്കണം. കൂന്തൽ മുറിക്കുന്ന സമയത്ത് അതിൻ്റെ ആ മഷി അത് പൊട്ടാതെ ശ്രദ്ധിച്ച് വേണം മുറിച്ചെടുക്കുവാൻ, അല്ലെങ്കിൽ അത് ആകെ കലങ്ങിപ്പോകും. ഇതെല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കും. അത് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് കറുത്ത കളറായിരിക്കും. അത് നമ്മൾ എത്ര കഴുകിയാലും അങ്ങ് വൃത്തിയായി കിട്ടുകയില്ല. അതിൻ്റെ തലക്ക് മുകളിൽ ഇങ്ങനെ ഒരു കട്ടിയായ സാധനം ഉണ്ടാകും. ഒരു കട്ടിയായിട്ടൊരു സാധനം, അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അത് നമ്മൾ പൂർണ്ണമായും ഞെക്കിയെടുത്ത് അത് ഒഴിവാക്കണം. അതിൻ്റെ മുകളിലൊരു പാട പോലെ ഒരു തൊലി ഉണ്ടാകും. അതും നല്ല രീതിയിൽ റിമൂവ് ചെയ്യണം. ഇപ്പോൾ അതിൻ്റെ കച്ചറകളെല്ലാം ഒഴിവാക്കി നല്ല രീതിയിൽ കട്ട് ചെയ്ത് വൃത്തിയാക്കി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ആവശ്യമായ മസാലകൾ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതിലോട്ട് ആവശ്യമായ ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത് ഞാനിപ്പോൾ അതിൻ്റെ പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അല്പം കറിവേപ്പിൻ്റെ ഇലയും ഒരു വലിയ തക്കാളി, അതിൻ്റെ നീരാണ് അതിലോട്ട് ആവശ്യമുള്ളത്. അത് നല്ലതുപോലെ ഞെരടി പിഴിഞ്ഞതിന് ശേഷം അതിലോട്ടിട്ട് കുഴച്ചെടുത്താലും മതി. ഞാനിപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. ഇതെല്ലാം ചേർത്ത് നല്ല രീതിയിൽ കുഴച്ചെടുക്കുക. ഇപ്പോൾ ഇതാ ഞാൻ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കറിലോട്ടിട്ട് കൊടുത്ത് ഒരു രണ്ട് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുക. ഇത് അത്യാവശ്യം വലിപ്പമുള്ള നല്ല കട്ടിയുള്ള കൂന്തൽ ആയതുകൊണ്ടാണ് ഇത് കുക്കറിൽ വേവിച്ചെടുക്കുന്നത്. അല്ലാതെ ചെറിയ കൂന്തളൊക്കെ ആണെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇപ്പോഴിതാ കൂന്തൽ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് നല്ലതുപോലെ ചൂടായതിന് ശേഷം അതിലോട്ട് വേവിച്ച് വെച്ച കൂന്തൽ ഇട്ട് കൊടുക്കുക. തീ ചെറിയ തീയിൽ വെച്ചതിന് ശേഷമാണ് കുക്കറിൽ നിന്നും കൂന്തൽ പാനിലോട്ട് മാറ്റേണ്ടത്. ഇപ്പോൾ ഇതാ ഞാൻ പാനിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം കൂട്ടി വെക്കുക. എന്നിട്ട് ഇതിൻ്റെ നീരെല്ലാം നല്ല രീതിയിൽ വറ്റി വരണം.
ഇപ്പോഴിതാ ഇതെല്ലാം ഇതിൽ വറ്റി നല്ലപോലെ കുറുകി വരുന്നുണ്ട്. അടിയിൽ പിടിക്കാതിരിക്കുവാനായി നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി അത് നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കുവാനായി അതിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കൂന്തൾ ഫ്രൈ ചെയ്തത് ഇഷ്ടപ്പെടാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? അത്രക്കും ടേസ്റ്റാണ്. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെയും പത്തിരിയുടെയും പൊറോട്ടയുടെയും കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റുള്ള സംഭവമാണ്. ഇങ്ങനെ എല്ലാവരും ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കണം. പലർക്കും ഇത് അറിയുന്നത് തന്നെ ആയിരിക്കും. എന്നാലും ചിലരെല്ലാം വേറെ രീതിയിലൊക്കെ ആയിരിക്കും ഉണ്ടാക്കുന്നത്. നിങ്ങൾ ഇങ്ങനെയൊന്ന് ഫ്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ്. ഇപ്പോഴിതാ നല്ല രീതിയിൽ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അല്പം കറിവേപ്പിൻ്റെയും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കൂന്തൽ ഫ്രൈ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം.